വികാരങ്ങൾക്കപ്പുറം ചിന്തിക്കാൻ ശ്രമിക്കുന്നവർക്കായി വസ്തുത, യുക്തി, ധാർമ്മികത. Welcome to Prajodanam Life. ഒരു കാര്യത്തിന്റെ, സംഭവത്തിന്റെ ധാർമ്മികവും വസ്തുതാപരവുമായ വിശകലനത്തിനും യുക്തിസഹജമായ സമീപനത്തിനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക എന്ന ഉദ്ദേശത്തിലാണ് പ്രചോദനം ലൈഫ് എന്ന ചാനൽ ആരംഭിക്കുന്നത്. പ്രചോദനം ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എവിടെയാണ് തെറ്റുന്നത്? ഇത് എല്ലാവരും പറയുന്ന കാര്യമാണ്, അപ്പോ അത് ശരിയാകണമെന്നില്ലേ? നാം വിശ്വസിക്കുന്ന പല കാര്യങ്ങളും വസ്തുതകളാണോ അഭിപ്രായങ്ങളാണോ? നമുക്ക് ഇന്നതു ശാന്തമായി പരിശോധിക്കാം. നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. ആരുടെയെങ്കിലും അഭിപ്രായം നാം വസ്തുതയായി സ്വീകരിക്കുന്നു. ഒരാൾ ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ നാം ചിന്തിക്കാതെ വിശ്വസിക്കുന്നു. അപ്പോ വസ്തുതയെന്നത് എന്താണ്? വസ്തുതയെന്നത് പരിശോധിക്കാവുന്ന, തെളിയിക്കാവുന്ന ഒരു വസ്തുതയാണ്. ഉദാഹരണം, ഇന്ന് മഴ പെയ്തു. ഇത് പരിശോധിക്കാം. അഭിപ്രായമെന്താണ്? ഒരാളുടെ വ്യക്തിപരമായ വിശ്വാസമോ വികാരമോ രേഖപ്പെടുത്തുന്നത് അഭിപ്രായമാണ്. ഉദാഹരണം, ഇന്ന് മഴ വളരെ മോശമായിരുന്നു. ഇത് ഒരാളുടെ അഭിപ്രായമാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന തെറ്റെന്താണ്? അഭിപ്രായം ശക്തമായി അവതരിപ്പിക്കുമ്പോൾ അത് വസ്തുതയാണെന്ന് നാം കരുതുന്നു. എല്ലാവരും പറയുന്നുണ്ട്, പലരും വിശ്വസിക്കുന്നു. ഇതൊന്നും വസ്തുതയുടെ തെളിവല്ല. ഇത് ബാൻഡ് വാഗൻ ചിന്തയാണ്. ഇതിനൊരു ധാർമ്മിക പ്രശ്നവുമുണ്ട്. വസ്തുതയല്ലാത്ത കാര്യം വസ്തുതയായി പ്രചരിപ്പിക്കുമ്പോൾ ആരെയെങ്കിലും നാം തെറ്റിദ്ധരിപ്പിക്കുന്നില്ലേ? ഒരു തെറ്റായ ആശയം സമൂഹത്തിൽ പടരുന്നില്ലേ? സത്യം അന്വേഷിക്കുക എന്നത് ഒരു ധാർമ്മിക ഉത്തരവാദിത്വം കൂടിയാണ്. ഇന്ന് നിങ്ങൾ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. ഇത് വസ്തുതയാണോ അഭിപ്രായമാണോ എന്ന ചോദ്യം വിശ്വസിക്കുന്നതിനു മുമ്പ് ചോദിക്കുക. നിങ്ങൾ അടുത്തിടെ വസ്തുത എന്ന് കരുതി വിശ്വസിച്ച ഒരഭിപ്രായം ഓർമ്മയുണ്ടോ? കമന്റിൽ പങ്കുവയ്ക്കൂ. സാമൂഹിക പ്രസക്തിയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്ത് എല്ലാവരുടെയും സഹകരണമുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.